ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് കേട്ടോ നമ്മൾ സ്വന്തമായിട്ട് പപ്പായ കൃഷി ചെയ്തിട്ട് അതിൽ നിന്നുള്ള പപ്പായ കഴിക്കണം എന്നുള്ളത്. അപ്പൊ ഇത് മാസങ്ങളോളം കാത്തിരുന്നിട്ട് ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. നേരെ നോക്കി കണ്ടോ? അപ്പൊ ദീ നമ്മുടെ ആഗ്രഹം ദീ ഇങ്ങനെ ഏ, തീരാൻ പോവാണ് കേട്ടോ. ദേ രണ്ടെണ്ണം രണ്ടെണ്ണം കറക്റ്റായിട്ട് പഴുത്തിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് പൊട്ടിച്ചാലോ? അപ്പോഴേ നമുക്ക് മരത്തിൽ നിന്ന് തന്നെ മുറിച്ചെടുക്കാം കേട്ടോ, ഒരു പീസായിട്ട് മുറിക്കട്ടെ. വൗ. ഓ, ദേ ഒരു പീസ് കിട്ടി കേട്ടോ. അയ്യോ, ഇനി കഴിച്ചു നോക്കണം മധുരം ഉണ്ടോന്നൊക്കെ അറിയണ്ടേ. നല്ല മധുരമുണ്ട്. അയ്യോ, എന്ത് രസം നോക്കിയ കളറ്. അയ്യോ, ഇതുപോലെ കഴിക്കാനായിട്ടാണ് കേട്ടോ ഞങ്ങൾ മാസങ്ങളോളം കാത്തിരുന്നിട്ട് കൃഷി ചെയ്തിട്ട് ദേ ഇതുപോലെ എത്തിയിരിക്കുന്നത്. അപ്പൊ സന്തോഷത്തോടെ കഴിക്കണ ഇതുപോലെ കൃഷി ചെയ്ത് കഴിക്കണം കേട്ടോ.